കഴിഞ്ഞ ദിവസമായിരുന്നു ട്രേഡ് അനലിസ്റ്റുകൾ ഒരു ഗംഭീര വാർത്ത പങ്കുവച്ചുകൊണ്ട് എത്തിയത്. മലയാളത്തിലെ ഏറ്റവും വലിയ റോംകോം എന്റർടൈൻമെന്റ് ചിത്രം വരാൻ പോകുന്നു എന്നതാണ് അവർ എടുത്തു പറഞ്ഞത്. A big mass rom com entertainer എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഉടനെ തന്നെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാകും എന്നതായിരുന്നു അവർ പുറത്തുവിട്ട വാർത്ത. പക്ഷേ എന്താണ്, ഏത് സിനിമയാണ് എന്നതൊന്നും വ്യക്തമാക്കിയില്ല. ഇതൊക്കെ കേട്ടപ്പോൾ ആരാധകർക്ക് വലിയ രീതിയിലുള്ള കൗതുകവുമായി അവർ നിരവധി സിനിമകളുടെ പേര് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് നിവിൻ പോളിയും നടൻ ആര്യൻ രമണി ഗിരിജാവല്ലഭൻ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ചുമായിരുന്നു. അടുത്തിടെയായിരുന്നു നിവിൻ പോളി ഈ കാര്യത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആനയുടെ രൂപം വരച്ചു ചേർത്ത ഒരു പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടായിരുന്നു ഈ പ്രഖ്യാപനം ഉണ്ടായത്. അതിശയിപ്പിക്കുന്ന കഥയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഉണ്ടെന്ന് നിവിൻ പോളി വ്യക്തമാക്കുകയും ചെയ്തു. ബേൺ my body എന്ന ചിത്രത്തിന് ശേഷം എന്താണെന്ന് ആലോചിച്ചിരുന്നവർക്ക് ഉത്തരമാണ് തന്റെ ആദ്യത്തെ സിനിമയെന്നും ആര്യനും കുറിച്ചിരുന്നു. ഈ ചിത്രം തന്നെയായിരിക്കും ആ മാസ് റോംകോം എന്റർടൈൻമെന്റ് എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റു ചിലർ മറ്റൊരു സിനിമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. ദുൽഖർ സൽമാനും നഹാസ് ഹിദായത്തും ഒന്നിക്കാൻ പോകുന്ന ചിത്രം ആർ ഡി എക്സ് എന്ന ചിത്രത്തിന് ശേഷം നഹാസ് സംവിധാനം ചെയ്യാൻ പോകുന്നത് ഒരു ദുൽഖർ സൽമാൻ ചിത്രമാണെന്നുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയുണ്ടായി. ഇതിനുശേഷമാണ് ഈ ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകർക്കിടയിൽ കൂടിയത്. ഇപ്പോൾ ഇങ്ങനെയൊരു ചിത്രം മോളിവുഡിൽ സംഭവിക്കാൻ പോകുന്ന, ഉടനെ ഒരു അനൗൺസ്മെന്റ് ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ അവർ ഏകദേശം ഉറപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദുൽഖർ സൽമാനും നഹാസും ഒന്നിക്കാൻ പോകുന്ന ചിത്രം തന്നെയായിരിക്കും അതെന്ന്. ദുൽഖറിന്റെ ഒരു തിരിച്ചുവരവ് മോളിവുഡിൽ അത്യാവശ്യമാണ്. അതൊരു ഗംഭീര സംവിധായകനൊപ്പം എത്താനുള്ള സാധ്യതയുമുണ്ട്. അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ദുൽഖർ സൽമാനും. കാരണം അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ ഹൗസിൽ തന്നെയാണ് ഈ പ്രോജക്ട് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. വേഫെയർ ഫിലിംസ് ബാനറിൽ ദുൽഖർ സൽമാൻ ഈ പ്രോജക്ട് നിർമ്മിക്കുന്നത് എന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. മലയാള സിനിമയിൽ ഗുണമേന്മയുള്ള ഉള്ളടക്കം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഇതിന് പിന്നിലുള്ള കാര്യം. ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെയും ഉണ്ടായിട്ടില്ലെങ്കിലും പ്രോജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നതിന് മുമ്പ് ദുൽഖർ സൽമാനും നഹാസും സ്ക്രിപ്റ്റ് അന്തിമമാക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് അണിയറ പ്രവർത്തകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അറിയുന്നതുകൊണ്ട് തന്നെ മറ്റെല്ലാ പ്രോജക്റ്റുകളെയും മാറ്റി നിർത്തി ഇതിനാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നഹാസ് കൊടുക്കുന്നത് എന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ദുൽഖർ സൽമാൻ വീണ്ടും തന്റെ സ്വന്തം ഇൻഡസ്ട്രിയിലേക്ക് വലിയൊരു മടങ്ങി വരുവാനുള്ള ഒരുക്കങ്ങൾ ഒരുക്കുന്നുണ്ട്. അത് ദുൽഖറിനും ആവശ്യമാണ്, പ്രേക്ഷകരും അത് കാത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഗംഭീര സിനിമയുമായിട്ട് തന്നെ അദ്ദേഹം എത്താനുള്ള സാധ്യത വെക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ കാര്യം പറയുന്നത്. ഒരു മാസ് റോം കോം എന്റർടൈൻമെന്റ് അത് ദുൽഖറിൽ നിന്ന് തന്നെയായിരിക്കും പിറക്കുക, അതിന്റെ അനൗൺസ്മെന്റ് ആയിരിക്കും വരാൻ പോകുന്നത് എന്നതായിരുന്നു. എന്നാൽ ഇതിനൊക്കെ അപ്പുറം മറ്റൊരു കാര്യം കൂടി പ്രേക്ഷകർ പറയുന്നുണ്ട്. മോഹൻലാലും അൻവർ റഷീദും ഒന്നിക്കാൻ പോകുന്ന ചിത്രമായിരിക്കാനുള്ള സാധ്യതയെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞു വെച്ചത്. അടുത്തിടെയാണ് മോഹൻലാലും അൻവർ റഷീദും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ സജീവമായി എത്തിയത്. അതിന്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും എന്ന് തന്നെ വാർത്തകൾ വന്നിരുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സിന്റെ പത്താമത്തെ പ്രൊഡക്ഷനിൽ അൻവർ റഷീദാണ് സംവിധായകനായി എത്തുന്നത്. ഇതിൽ mohanlal തന്നെയായിരിക്കും നായകനായി എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ അൻവർ റഷീദും മോഹൻലാലും നേരത്തെ ഒന്നിച്ചതും ഒരു ഗംഭീര എന്റർടൈൻമെന്റ് ചിത്രത്തിലായിരുന്നു. റോം കോം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഗംഭീര മാസ് എന്റർടൈൻമെന്റ് തന്നെയായിരുന്നു ചോട്ടാ മുംബൈ. അപ്പോൾ നോക്കുമ്പോൾ mohanlal ഉം അൻവർ റഷീദും ഒന്നിക്കുന്ന സിനിമയും ഈ ഗണത്തിൽ പെടാനുള്ള സാധ്യത ഏറെയാണെന്നും പറഞ്ഞു വെക്കുകയാണ് പ്രേക്ഷകർ. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇങ്ങനെയൊരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് വരുമ്പോൾ പറഞ്ഞു വെക്കുന്നതും ഈ മൂന്ന് ചിത്രങ്ങളുടെ കാര്യങ്ങളാണ് അവർ എടുത്തു പറയുന്നതും. ഏറ്റവും കൂടുതൽ കമന്റുകളും അഭിപ്രായങ്ങളും ഇതിനാണ് വന്നിരിക്കുന്നത്. എന്നാലും മൂവി അനലിസ്റ്റുകൾ ഈ കാര്യത്തെക്കുറിച്ച് സ്ഥിരീകരിച്ചിട്ടില്ല. ഉടനെ തന്നെ ഒരു അനൗൺസ്മെന്റ് മോളിവുഡിൽ നിന്നും ഉണ്ടാകുമെന്നാണ് അവർക്ക് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. അത് ഏത് ചിത്രം എന്നുള്ളതാണ് കൗതുകത്തോടെ നോക്കുന്നത്. പ്രേക്ഷകരൊക്കെ ഒരു അനുമാനത്തിലെത്തി ഈ മൂന്ന് ചിത്രങ്ങളുടെയും അനൗൺസ്മെന്റുകൾ തന്നെയായിരിക്കും വരാൻ സാധ്യത എന്ന്. ഏത് സിനിമയായിരിക്കും അങ്ങനെ ഒരു പ്രഖ്യാപനവുമായി എത്തുക, നിങ്ങൾക്ക് ഊഹിക്കാമോ? എന്നാൽ അവസാനം ആ സർപ്രൈസ് പ്രഖ്യാപനം എത്തിയിരിക്കുകയാണ്. സംഭവം എത്തിയെങ്കിലും പ്രേക്ഷകർക്കാർക്കും പിടികിട്ടിയില്ല ഏത് സിനിമയുടെ അനൗൺസ്മെന്റ് ആയിരിക്കും ഇതെന്ന് ഉള്ളത്. കാരണം നാളെ ഈ ചിത്രത്തെക്കുറിച്ചുള്ള വിശദമായ അനൗൺസ്മെന്റ് ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോഴാണ് ഈ ചിത്രത്തിൽ എത്താൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മൂവി അനലിസ്റ്റുകൾ തന്നെ എത്തിയതും. വരുന്നത് ഒരു ഗംഭീര സിനിമയാണ്. ടൊവിനോ തോമസ് ആണ് ഈ ചിത്രത്തിൽ നായകനാകുന്നത്. മുഹസിൻ പരാരി ഒരുക്കുന്ന ചിത്രം ഹോംബാലയുടെ പ്രൊഡക്ഷനിലാണ് എത്താൻ പോകുന്നത്. മാസ്, ആക്ഷൻ, റൊമാൻസ് എന്നീ ഗണത്തിൽ പെടുന്ന മൂവി തന്നെയാണ് എത്തുന്നത് എന്ന വലിയ കാര്യം പറഞ്ഞുകൊണ്ട് അവർ എത്തി. മോളിവുഡിൽ നിന്നും ഒരു വലിയ സിനിമ പിറക്കാൻ പോകുന്നു. അതും ടൊവിനോ തോമസ് ആണ് നായകൻ. എല്ലാ കാര്യങ്ങളും വിശദമായി നാളെ അറിയാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.